സാമ്പത്തികമായ മുന്നേറ്റവും പ്രതാപവും ഉണ്ടാവാനുള്ള രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ തീർച്ചയായും സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു തആല നമുക്ക് മോചനം നൽകും. ജനങ്ങൾക്കിടയിൽ നല്ല സ്ഥാനമുള്ളവരായി നമുക്ക് മാറാൻ കഴിയും. നല്ല പ്രതാപത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഖവാസുൽ qur'an പോലുള്ള ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചത് കാണാം. സമ്പത്തും പ്രതാപവും വർദ്ധിക്കാൻ നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. നിത്യമായി നാം നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ, ആ സുന്നത്ത് നിസ്കാരങ്ങൾക്കുടനെയാണ് സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യേണ്ടത്. ഏറ്റവും കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും നാം ആ സൂറത്ത് ഓതുക. അതല്ല, നമുക്ക് സമയമുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ 3 പ്രാവശ്യം സൂറത്തുൽ ഹുമസ നാം പാരായണം ചെയ്യുക. രണ്ടാമത്തെ കാര്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക എന്നുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹ ഓതേണ്ടത് സുബഹ് നിസ്കാരത്തിന് ശേഷമാണ്. സുബഹ് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 40 പ്രാവശ്യം ദിവസവും ഫാത്തിഹ ഓതുക. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും എല്ലാ ദിവസവും നമ്മൾ ചെയ്യണം. സുബഹ് നിസ്കാരം കഴിഞ്ഞ് 40 ഫാത്തിഹ ഓതുക. മറ്റുള്ള എല്ലാ നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും അതുപോലെ ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, ഇങ്ങനെ ഏതൊക്കെ സുന്നത്ത് നിസ്കാരങ്ങൾ നമസ്കരിക്കുന്നുണ്ടോ ആ നിസ്കാരങ്ങൾക്കൊക്കെ ഉടനെ സൂറത്തുൽ ഹുമസ ഒന്നോ അല്ലെങ്കിൽ അതിൽ അധികമോ ഓതാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ദിവസവും നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നാം അറിയാത്ത ഭാഗത്തിലൂടെ സാമ്പത്തികമായ abhivriddhi അല്ലാഹു തആല നൽകിക്കൊണ്ടിരിക്കും. പ്രയാസങ്ങളില്ലാതെ പ്രതിസന്ധികളില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ദാരിദ്ര്യത്തിൽ നിന്ന് അല്ലാഹു തആല നമുക്ക് മോചനം നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സൂറത്തുകൾ ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.